Hi Friends, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് S C E R ടിയിലെ പ്രധാനപ്പെട്ടിട്ടുള്ള Economics Chapters ആണ്. എല്ലാവർക്കും welcome to Nishta P S C. അടുത്ത ചാപ്റ്ററാണ് ഒൻപതാം ക്ലാസ്സിലെ സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും എന്ന് പറയുന്ന ചാപ്റ്റർ. ഈ ചാപ്റ്റർ അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നമ്മൾക്ക് എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ എക്കണോമിക് ഡെവലപ്മെൻറ്റിനെ കുറിച്ചിട്ടും അതിനെക്കുറിച്ചുള്ള ഡിഫറൻസസിനെ കുറിച്ചിട്ടും ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഡെക്സസിനെ കുറിച്ച്, സൂചികകളെ കുറിച്ചിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ചാപ്റ്ററാണ് ഈ ഒരു സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും എന്ന് പറയുന്ന ചാപ്റ്റർ. ആൻഡ് ഇതിൽ ഫസ്റ്റ് തന്നെ പറയുന്നത് സാമ്പത്തിക വളർച്ചയെ കുറിച്ചിട്ടാണ്. ആൻഡ് സാമ്പത്തിക വളർച്ച എന്ന് പറയുമ്പോൾ തന്നെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ആദ്യം മനസ്സിൽ വിചാരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവിടെ മെയിനായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഫൈനാൻഷ്യൽ ഗ്രോത്തിനാണ്. ഓക്കെ, ഫൈനാൻഷ്യൽ ഗ്രോത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിനാണ് നമ്മൾ. ഇനി എപ്പോഴൊക്കെയാണ് സാമ്പത്തിക വളർച്ച ഉണ്ടാവുന്നത്? വ്യാവസാ വ്യാവസായിക ഉൽപ്പാദനം കൂടുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ സാമ്പത്തിക വളർച്ച ഉണ്ടാവുന്നുണ്ട്. കാർഷിക ഉൽപ്പാദനം കൂടിയാൽ, അതുപോലെ തന്നെ വാങ്ങൽ ശേഷി കൂടിയിട്ടുണ്ടെങ്കിൽ, സേവന മേഖല വളരുന്നുണ്ടെങ്കിലൊക്കെ എന്ത് സംഭവിക്കുന്നുണ്ട്? അത് സാമ്പത്തിക വളർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. ഇനി സാമ്പത്തിക വളർച്ച നിരക്ക് നിരക്ക് എന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്താണ്? മുൻ വർഷത്തെ അപേക്ഷിച്ച് നടപ്പ് വർഷം ദേശീയ വരുമാനത്തിലുണ്ടായിട്ടുള്ള വർധനവിൻ്റെ നിരക്കിനെയാണ് നമ്മൾ സാമ്പത്തിക വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക, ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക് നിരക്ക് എന്ന് പറയുന്ന ഒരു വാക്കാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് നടപ്പ് വർഷം ദേശീയ വരുമാനത്തിലുണ്ടായിട്ടുള്ള വർധനവിനെ എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുമെങ്കിൽ ആ വർധനവിൻ്റെ നിരക്കിനെയാണ് നമ്മൾ സാമ്പത്തിക വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത്. ഇനി സാമ്പത്തിക വികസനം സാമ്പത്തിക വികസനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എക്കണോമിക് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവിത ഗുണനിലവാരം കൂടി മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലാണ് നമ്മൾക്ക് എന്ത് പറയാൻ പറ്റുക? അവിടെ എക്കണോമിക് ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ട്, എക്കണോ സാമ്പത്തിക വികസനം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പം എക്കണോമിക് ഡെവലപ്മെന്റിന് കാരണമായേക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവർക്കും പോഷകാഹാര ലഭ്യത ഉണ്ടെങ്കിൽ, എല്ലാവർക്കും മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളും വിദ്യാഭ്യാസ സൗകര്യങ്ങളും ശുദ്ധജല ലഭ്യതയൊക്കെ തന്നെ ഉണ്ടെങ്കിൽ അത് എന്ത് സംഭവിക്കും? അവിടെ ജീവിത ഗുണനിലവാരം മെച്ചപ്പെടുന്നതിനുള്ള കാരണമാവുകയും അത് അങ്ങനെ സാമ്പത്തിക വികസനത്തിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതായത് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ എല്ലാവർക്കും ലഭ്യമാകുമ്പോഴാണ് ഒരു രാജ്യത്തെ ജനങ്ങളുടെ ജീവിത ഗുണനിലവാരം ഉയരുന്നത്. സാമ്പത്തിക വളർച്ചയ്ക്കൊപ്പം ജീവിത ഗുണനിലവാരം കൂടി ഉയരുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? അവിടെ സാമ്പത്തിക വികസനം ഉണ്ടാകുന്നത്. രാജ്യം സാമ്പത്തിക വളർച്ച നേടുകയും രാജ്യത്തെ എല്ലാവർക്കും അതിൻ്റെ ഗുണഫലം അനുഭവിക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് ആ രാജ്യം സാമ്പത്തിക വികസനം കൈവരിച്ചു എന്ന് പറയാൻ സാധിക്കുന്നത്. ഓർത്തിരിക്കുക, എന്താണ്? രാജ്യം സാമ്പത്തിക വളർച്ച നേടുകയും രാജ്യത്തെ എല്ലാവർക്കും അതിൻ്റെ ഗുണഫലം അനുഭവിക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? ആ രാജ്യം സാമ്പത്തിക വികസനം കൈവരിച്ചു എന്ന് പറയുന്നത്. അപ്പം സാമ്പത്തിക വികസനം എന്നാൽ എന്താണ്? സാമ്പത്തിക വളർച്ച പ്ലസ് ജീവിത ഗുണനിലവാരത്തിലുള്ള ഉയർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിലാണ് നമ്മൾക്ക് എന്ത് പറയാൻ പറ്റുന്നത്? സാമ്പത്തിക വികസനം ഉണ്ടായി എന്ന് പറയാൻ പറ്റുന്നത്.
ഇനി നമ്മൾ നോക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് വികസന സൂചികകളെ കുറിച്ചിട്ടാണ്. പ്രതിവർഷ വരുമാനം, സോറി പ്രതിശീർഷ വരുമാനം, ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, മാനവ വികസന സൂചിക, മാനവ സന്തോഷ സൂചികയെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി പ്രതിശീർഷ വരുമാനത്തെ കുറിച്ചിട്ട് നമ്മൾ ഇതിന് മുന്നത്തെ ചാപ്റ്ററിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം പ്രതിശീർഷ വരുമാനം എന്തായിരുന്നു? ദേശീയ വരുമാനത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചുണ്ടാകുന്ന സംഖ്യയാണ് നമ്മൾ പ്രതിശീർഷ വരുമാനം എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു സൂചിക അനുസരിച്ച് ഒരു രാജ്യം സാമ്പത്തിക വികസനം നേടിയോ എന്ന് കണ്ടെത്തുന്നത് രണ്ട് ക്രൈറ്റീരിയാസ് വെച്ചിട്ടാണ്. ദേശീയ വരുമാനത്തിന്റെ വളർച്ചാ നിരക്കും അതുപോലെ തന്നെ ജനസംഖ്യാ വളർച്ചാ നിരക്കിന്റെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രതിശീർഷ വരുമാനത്തിലൂടെ എന്ത് സാമ്പത്തിക വികസനം നേടിയിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ പറ്റുന്നത്. അപ്പോൾ ദേശീയ വരുമാനത്തിലെ വളർച്ചാ നിരക്ക് ജനസംഖ്യാ വളർച്ചാ നിരക്കിനേക്കാൾ കൂടിയിരുന്നാൽ മാത്രമേ ഉള്ളൂ എന്ത് സംഭവിക്കുക, പ്രതിശീർഷ വരുമാനം കൂടുകയുള്ളൂ. അപ്പം എന്താണ് ദേശീയ വരുമാനം? ആൾക്കാർ, നമുക്ക് കുറേ വരുമാനമുണ്ട്, അതിനെക്കാട്ടും കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ എന്താണ് അവിടെ വരുമാനം, പ്രതിശീർഷ വരുമാനം കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ആവറേജ് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം ആവറേജ് കൂടിയിരിക്കണമെങ്കിൽ എന്ത് വേണം? ദേശീയ വരുമാനത്തിന്റെ വളർച്ചാ നിരക്ക് ജനസംഖ്യാ വളർച്ചാ നിരക്കിനേക്കാൾ കൂടിയിരിക്കണം, എന്നാൽ മാത്രമേ പ്രതിശീർഷ വരുമാനം കൂടുകയുള്ളൂ. പ്രതിശീർഷ വരുമാനത്തിലെ വർധനവ് എന്ന് ഉദ്ദേശിക്കുന്നത് അത് വികസനത്തിന്റെ ഒരു സൂചികയും കൂടെയാണ്, ഓർത്തിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ പ്രതിശീർഷ വരുമാനത്തിന്റെ നിരവധി പോരായ്മകളെ കുറിച്ചിട്ടൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഒന്ന് വായിച്ചു പോവുക. അതുപോലെ തന്നെ അടുത്തതാണ് ഭൗതിക ജീവിത ഗുണനിലവാര ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഒരു വികസന സൂചിക എന്ന നിലയിൽ പ്രതിശീർഷ വരുമാനത്തേക്കാൾ കുറച്ചുകൂടി ശാസ്ത്രീയമായിട്ടുള്ള ഒരു സൂചികയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഇത് പ്രയോഗത്തിൽ വരുന്നത്. ആൻഡ് ഇത് കണക്കാക്കുന്ന സമയത്ത് മൂന്ന് ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കണക്കാക്കുന്നത് അല്ലെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പ്രതീക്ഷിത ആയുർദൈർഘ്യം, ശിശുമരണ നിരക്ക്, അതുപോലെ തന്നെ അടിസ്ഥാന സാക്ഷരത. ഈ മൂന്ന് ക്രൈറ്റീരിയാസ് വെച്ചിട്ടാണ് physical quality of life index അഥവാ ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക നമ്മൾ തയ്യാറാക്കുന്നത്. ഈ പോയിന്റ്സ് മാത്രം എടുത്തിട്ട് ഇപ്പം അടുത്ത ഇതിലൊക്കെ എക്സാംസിലൊക്കെ ആയിട്ട് ചോദിക്കാറുള്ളതാണ്, അതുകൊണ്ട് ഇതൊന്ന് നോക്കി വയ്ക്കാം കേട്ടോ. അടുത്തതാണ് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പം എന്താണ് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എന്നത്? ഐക്യരാഷ്ട്ര വികസന സമിതി ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. അതാണ് മാനവ വിഭവശേഷി മെച്ചപ്പെടുത്തുന്നതിന് ജനങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ വിപുലപ്പെടുത്തുന്ന പ്രക്രിയയാണ് മാനവ വികസനം എന്ന് പറയുന്നത്. ഈ ഇവിടെയും ഭൗതിക ജീവിത നിലവാര സൂചിക നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് ഘടകങ്ങൾ പ്രധാനമായിട്ടും അടിസ്ഥാനത്തിലാണ് ഇവിടെയും എന്ത് നോക്കുന്നത്, സൂചിക എല്ലാം തന്നെ തയ്യാറാക്കുന്നത്. ആ കാര്യങ്ങൾ നോക്കിയിരിക്കുക. പ്രതിശീർഷ വരുമാനം, സാക്ഷരതയും മൊത്ത സ്കൂൾ പ്രവേശന നിരക്കും ആയുർദൈർഘ്യം, ഈ ഒരു മൂന്ന് പോയിന്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് തയ്യാറാക്കുന്നത്. ആൻഡ് ഈ ഒരു ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എന്ന് പറയുന്നതിന്റെ മൂല്യം പൂജ്യത്തിനും ഒന്നിനും ഇടയിലായിട്ടായിരിക്കും എപ്പോഴും ഉണ്ടാവുന്നത്. ആൻഡ് പൂജ്യമാണ്, ഇതിപ്പം പൂജ്യമാണ് അതിൻ്റെ ഇതായിട്ട് കിട്ടുന്നതെങ്കിൽ അവിടെ ഒട്ടും വികസനമില്ല എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ആൻഡ് ഒന്നാണെങ്കിൽ എന്താണ്, ഏറ്റവും ഉയർന്ന വികസനമാണ് അത് പ്രതിനിധീകരിക്കുന്നത്. ഈ ഒരു പെട്ടി ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് ഇപ്പോൾ കുറച്ചായിട്ട് ക്വസ്റ്റ്യൻസ് ഇവരെ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓരോ ഉയർന്ന വളരെ ഉയർന്ന മാനവ വികസനത്തിൻ്റെ മൂല്യം എത്രയാണ്, ഏത് മുതൽ എവിടെ വരെയാണ് മൂല്യം എന്നതൊക്കെ എടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിയിരിക്കുക.
ഓക്കെ, ഇനി ഐക്യരാഷ്ട്ര വികസന പരിപാടിയാണ് ഇങ്ങനെ ലോകരാഷ്ട്രങ്ങൾ തരംതിരിച്ച് പട്ടിക തയ്യാറാക്കിയിട്ട് പ്രസിദ്ധീകരിക്കുന്നത്. ആരാണ്? ഐക്യരാഷ്ട്ര വികസന പരിപാടി കേട്ടോ, യു എൻ ഡി പി ആണ് ലോകരാഷ്ട്രങ്ങളെ തരംതിരിച്ചിട്ട് പട്ടികയൊക്കെ ഇങ്ങനെ തയ്യാറാക്കുന്നത്. ഇനി മാനവ വികസന സൂചികയുടെ പൂരകമായിട്ട് ഐക്യരാഷ്ട്ര സംഘടന വികസിപ്പിച്ചെടുത്ത മറ്റൊരു സൂചികയുണ്ട്. അതാണ് മാനവ ദരിദ്ര സൂചിക അഥവാ ഹ്യൂമൻ പോവർട്ടി ഇൻഡെക്സ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതലാണ് ഇതിൻ്റെ ആദ്യത്തെ റിപ്പോർട്ട് പുറത്തിറങ്ങുന്നത്. ഇത് മൂന്ന് ഘടകങ്ങളെ ആശ്രയിച്ചാണ്, അടിസ്ഥാനമാക്കിയാണ് ഇത് ഈ ഒരു മാനവ ദാരിദ്ര്യ സൂചിക തയ്യാറാക്കുന്നത്. സുദീർഘവും ആരോഗ്യകരവുമായിട്ടുള്ള ജീവിതം, അറിവ്, അന്തസ്സുറ്റ ജീവിത നിലവാരം, ഇങ്ങനെ മൂന്ന് ക്രൈറ്റീരിയസിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഹ്യൂമൻ പോവർട്ടി ഇൻഡെക്സും നടപ്പിലാക്കുന്നത്. അടുത്തതാണ് മാനവ സന്തോഷ സൂചിക അഥവാ ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഈ ഒരു ഹാപ്പിനെസ് ഇൻഡെക്സ് കൊണ്ടുവന്നിട്ടുള്ളത് ഭൂട്ടാനാണ്. ഓക്കെ, ഓർത്തിരിക്കുക, ഭൂട്ടാൻ കൊണ്ടുവന്നിട്ടുള്ള ഒന്നാണ് ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഒൻപത് സൂചകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ആനന്ദ സൂചിക അല്ലെങ്കിൽ ഹാപ്പിനെസ്, ഇത്രയും കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഹാപ്പിനെസ് ഇൻഡെക്സ് തയ്യാറാക്കുന്നത്. അപ്പം ഹാപ്പിനെസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ റിപ്പോർട്ട്സ് അനുസരിച്ചിട്ട് ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി മാ നൂറ്റി നാൽപ്പത്തി മൂന്ന് കൺട്രീസിൽ വെച്ചിട്ട് നൂറ്റി ഇരുപത്തി ആറാമത്തെ സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ വർഷത്തെ കണക്കനുസരിച്ചിട്ട് നൂറ്റി ഇരുപത്തി ആറ്, കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ചിട്ടും നൂറ്റി ഇരുപത്തി ആറാമത്തെ സ്ഥാനത്ത് തന്നെയാണ് നമ്മളുടെ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത്. അന്ന് പക്ഷേ നൂറ്റി മുപ്പത്തി ഏഴ് രാജ്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള ഒരു ഡിഫറൻസ് ഉണ്ട്. ഓക്കെ, അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി മൂന്നിലും നൂറ്റി ഇരുപത്തി ആറാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. ആൻഡ് ഒരു ഏഴ് കോൺസിക്യൂട്ടീവ് ഇയേഴ്സ് ആയിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഫിൻലൻഡ് തന്നെയാണ്. ഓക്കെ, ഫിൻലൻഡാണ് ഒന്നാം സ്ഥാനത്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി ഇവിടെ ക്ലിയർ ആയിട്ട് സാമ്പത്തിക വളർച്ചയെ കുറിച്ചിട്ടും അതുപോലെ തന്നെ സാമ്പത്തിക വികസനത്തിനെ കുറിച്ചിട്ടും കറക്റ്റായിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്ത് കമ്പയർ ചെയ്തിട്ട് ഇവിടെ പറയുന്നുണ്ട്. നമ്മൾ സാമ്പത്തിക വളർച്ച പറഞ്ഞ സമയത്ത്, ഗ്രോത്ത് എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇമ്പോർട്ടൻസ് അവിടെ കൊടുക്കുന്നത് ഫിനാൻഷ്യൽ ഗ്രോത്തിനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ എന്താണ് ഉൽപ്പാദനത്തിലും വരുമാനത്തിലുമുള്ള വർധനവിനെയാണ് നമ്മൾ എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത്. ദേശീയ വരുമാനത്തിന്റെ വളർച്ചയാണ് ഇതിന്റെ അളവുകോലായിട്ട് എടുക്കുന്നത്. സാമ്പത്തിക വളർച്ച സംഖ്യാപരമാണ്. ഓക്കെ, ക്വാണ്ടിറ്റേറ്റീവ് ആണ്, ക്വാണ്ടിറ്റേറ്റീവ് ആണ് സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത്. ആൻഡ് സാമ്പത്തിക ഘടകങ്ങൾക്ക് മാത്രമാണ് ഇത് ഊന്നൽ നൽകുന്നത്. വളർച്ച ഹ്രസ്വ കാലയളവിലാണ് ഇത് സംഭവിക്കുന്നത്. ഇനി സാമ്പത്തിക വികസനം നോക്കുകയാണെങ്കിൽ അവിടെ എന്താണ് ജീവിത ഗുണനിലവാരത്തിലുണ്ടാകുന്ന ഉയർച്ച. സാമ്പത്തിക വികസനത്തോടൊപ്പം തന്നെ എന്തും കൂടി വേണം, സാമ്പത്തിക വളർച്ചയോടൊപ്പം തന്നെ ജീവിത ഗുണനിലവാരവും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ സാമ്പത്തിക വികസനം ഉണ്ടാവുകയുള്ളൂ. ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, മാനവ വികസന സൂചിക എന്നിവയൊക്കെയാണ് ഇതിന്റെ അളവുകോലായിട്ട് കണക്കാക്കുന്നത്. സാമ്പത്തിക വളർച്ചയ്ക്ക് എന്താണ് ദേശീയ വരുമാനമാണ് അണു അളവുകോലെങ്കിൽ സാമ്പത്തിക വികസനത്തിൽ വരുമ്പോൾ അത് ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, മാനവ വികസന സൂചികയൊക്കെയാണ് അളവുകോലായിട്ട് വരുന്നത്. ഇത് ക്വാണ്ടിറ്റേറ്റീവ് ആയിരുന്നു, സംഖ്യാപരമാണെങ്കിൽ ഇത് ക്വാളിറ്റേറ്റീവ് ആണ്, ഗുണപരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഇവിടെ സാമ്പത്തിക ഘടകങ്ങൾക്ക് മാത്രമാണ് ഊന്നൽ നൽകുന്നത് സാമ്പത്തിക വളർച്ചയിലെയും. സാമ്പത്തിക വികസനമാകുമ്പോഴെന്താണ് സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള ഘടകങ്ങൾക്ക് ഇവിടെ ഊന്നൽ നൽകുന്നുണ്ട്. ഇനി വികസനം എന്ന് പറയുന്നത് എന്താണ് ദീർഘകാലയളവ് കൊണ്ട് സംഭവിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല, ഗ്രാജ്വലി മാത്രമേ സാമ്പത്തിക വികസനത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ.
ആൻഡ് അതുപോലെ തന്നെ ഇതിൽ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്ന ഒന്നാണ് ഇന്ത്യയിലെ വികസനം നേരിടുന്ന വെല്ലുവിളികൾ എന്ന് പറയുന്നത്. മെയിനായിട്ട് മൂന്ന് വെല്ലുവിളികളാണ് നേരിടുന്നത്: ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, അതുപോലെ തന്നെ അസമത്വം. മൂന്നെണ്ണമാണുള്ളത്. അതിനെക്കുറിച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഈ ഒരു കാര്യം നോക്കിയിരിക്കുക, ഇന്ത്യയുടെ ദാരിദ്ര്യം നാം കണക്കാക്കുന്നത് കലോറി ഇൻടേക്കിന്റെ അടിസ്ഥാനത്തിലാണ്. ഓക്കെ, കലോറി ഇൻടേക്കിന്റെ അടിസ്ഥാനത്തിലാണ് ദാരിദ്ര്യം കണക്കാക്കുന്നത്. ഗ്രാമപ്രദേശത്ത് ദിവസവും രണ്ടായിരത്തി നാനൂറ് കലോറി ഊർജ്ജം പ്രദാനം ചെയ്യുന്ന ആഹാരം ലഭിച്ചിട്ടില്ലെങ്കിൽ അയാൾ. ഇനി സുസ്ഥിര വികസനത്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഐക്യരാഷ്ട്ര സംഘടന നിയമിച്ചിട്ടുള്ള ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ സുസ്ഥിര വികസനത്തെ നിർവചിക്കുന്നത് എങ്ങനെയാണ്? വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനത്തെയാണ് നമ്മൾ സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം ഓർത്തു വരിക. ഏത് ഏത് കമ്മീഷനാണ് പറഞ്ഞിട്ടുള്ളത്? ബ്രണ്ട്ലാൻഡ് കമ്മീഷനാണ് കേട്ടോ. ബ്രണ്ട്ലാൻഡ് കമ്മീഷനാണ് പറഞ്ഞിട്ടുള്ളത്. വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. ആൻഡ് സുസ്ഥിര വികസനത്തിന് മൂന്ന് പ്രധാന ലക്ഷ്യങ്ങളാണ് ഉള്ളത്. പാരിസ്ഥിതിക ലക്ഷ്യങ്ങൾ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ, അതുപോലെ തന്നെ സാമൂഹിക ലക്ഷ്യങ്ങൾ. അങ്ങനെ മൂന്ന് പ്രധാന ലക്ഷ്യങ്ങളാണ് സാമൂ സുസ്ഥിര വികസനത്തിനുള്ളത്. അടുത്ത ചാപ്റ്ററാണ് ഒൻപതാം ക്ലാസ്സിലെ സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും എന്ന് പറയുന്ന ചാപ്റ്റർ. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. ഇതിലാണ് ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷനെ കുറിച്ചിട്ടും മുതലാളിത്ത വ്യവസ്ഥകളെ കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ട് പോകുന്നത്. ഇതിൽ സമ്പദ് വ്യവസ്ഥകളെ മൂന്നായിട്ട് കണക്കാക്കാം നമുക്ക്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ അഥവാ മിശ്ര സമ്പദ് വ്യവസ്ഥ. അങ്ങനെ മൂന്ന് തരത്തിലുള്ള സമ്പദ് വ്യവസ്ഥകളാണുള്ളത്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിലാണെങ്കിൽ എന്താണ്? സ്വകാര്യ ഉടമസ്ഥതയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിലുള്ളത്. ആൻഡ് ലാഭം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനമാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇതിന്റെ സവിശേഷതകൾ വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര എലാബറേറ്റ് ആയിട്ടൊന്നും ഡിസ്കസ് ചെയ്ത് പോകുന്നില്ല. ഇതിൽ പോയിന്റ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്ന് പറയുമ്പോൾ എന്താണ്? ഉൽപാദനോപാധികൾ പൊതു ഉടമസ്ഥതയിലുള്ളതും കേന്ദ്രീകൃത ആസൂത്രണം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയാണ് നമ്മൾ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ആൻഡ് അതിന്റെ സവിശേഷതകൾ ഇവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മിശ്ര സമ്പദ് വ്യവസ്ഥയിലേക്ക് വരുമ്പോഴെങ്ങനെയാണ്? അത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയ്ക്കും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലും ചില സവിശേഷതകൾ ചേർത്തിട്ടുള്ളതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രാജ്യമാണ്, അത് ഫോളോ ചെയ്യുന്ന രാജ്യമാണ് നമ്മളുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ആൻഡ് അവരുടെ സവിശേഷതകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആരംഭിച്ചിട്ടുള്ള നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് സാമ്പത്തിക നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, അതുപോലെ തന്നെ ആഗോളവൽക്കരണം എന്നീ കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഉദാരവൽക്കരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? രാഷ്ട്രത്തിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിലുള്ള സർക്കാർ നിയന്ത്രണത്തിനും സ്വാധീനത്തിനും പരിമിതപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ ഉദാരവൽക്കരണം എന്ന് പറയുന്നത്. ഓക്കെ, സർക്കാർ നിയന്ത്രണം പരിമിതപ്പെടുത്തുകയാണ് ഉദാരവൽക്കരണത്തിലൂടെ ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഇതിന് ഈ ഉദാരവൽക്കരണ പരിപാടികൾക്കൊക്കെ തന്നെ തുടക്കം കുറിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് ഉദാരവൽക്കരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി സ്വകാര്യവൽക്കരണത്തിലേക്ക് വരുമ്പോഴെന്താണ്? പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ സ്വകാര്യവൽക്കരിക്കുക. അതായത് അതിന് ഇമ്പോ അതിൽ എക്സാമ്പിൾസ് കൊടുത്തിട്ടുള്ളത് Maruti Udyog limited, Modern Food Industries Limited ഒക്കെ സ്വകാര്യവൽക്കരിച്ച കമ്പനികൾക്ക് ഉദാഹരണമായിട്ടുള്ളതാണ്. ആൻഡ് ആ ഒരു സ്വകാര്യവൽക്കരണത്തിലൂടെ എന്തൊക്കെയാണ് ഉണ്ടാവുന്നതെന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സ്വകാര്യവൽക്കരണവും അവയുടെ ഓഹരി വിപണനവും കൈകാര്യം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ധനകാര്യ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഈ ഒരു പോയിന്റ് ഓർത്തിരിക്കുക കേട്ടോ. എന്താണ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണവും അവയുടെ ഓഹരി വിപണനവും കൈകാര്യം ചെയ്യുന്നത് ഏതാണ്? ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്? ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇനി സ്വകാര്യവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ബി ഒ ടിയും അതുപോലെ തന്നെ ട്രിപ്പിൾ പിയും പറയുന്നത്. ബി ഒ ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ബിൽഡ്, ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ ആണ്. നിങ്ങൾ പല സ്ഥലത്തും പോകുമ്പോൾ നിങ്ങൾ ടോളുകൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പം ടോളുകൾ ആണ് നമ്മൾ ആക്ച്വലി ബോട്ടുകൾ എന്ന് പറയുന്നത്. റോഡ്, പാലം മുതലായ സ്വകാര്യ സംരംഭങ്ങൾ നിർമ്മിക്കുകയും മുതൽ മുടക്ക് ടോൾ പിരിവിലൂടെ തിരിച്ചു പിടിക്കുകയും പിന്നീട് അവ സർക്കാരിന് കൈമാറുകയും ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയാണ് നമ്മൾ ബി ഒ ടി അഥവാ ബിൽഡ്, ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അവരുണ്ടാക്കുന്നു, ഏതെങ്കിലും ഒരു സ്വകാര്യ സ്ഥാപനം ഉണ്ടാക്കുന്നു, അവർ തന്നെ ഓപ്പറേറ്റ് ചെയ്ത് ടോളിലൂടെ പിരിവ് എടുത്തിട്ട് ആ ഒരു പൈസ അവർ തന്നെ എടുക്കുന്നു. എന്നിട്ട് ആ പണം എല്ലാം തന്നെ സ്വരൂപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു? അത് സർക്കാരിന് കൈമാറുന്നു. ഇതാണ് ബോട്ട് എന്ന് പറയുന്നത്. ഇനി ട്രിപ്പിൾ പി അഥവാ പ്രൈവറ്റ് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സംരംഭങ്ങൾ സർക്കാരും സ്വകാര്യ സംരംഭങ്ങളും സംയുക്തമായി ആരംഭിക്കുന്നു. മുതൽ മുടക്കിനനുസരിച്ചിട്ടാണ് ഇവിടെ ലാഭമെല്ലാം പങ്കുവയ്ക്കുന്നത്. ആൻഡ് ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എക്സാമ്പിളാണ് സിയാൽ എന്ന് പറയുന്നത്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം സിയാൽ എന്താണ്? പ്രൈ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിലുള്ള ഒരു സ്ഥാപനമാണ്. ഇനി ആഗോളവൽക്കരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? രാജ്യത്തിന്റെ അതിർത്തികൾ കടന്നുള്ള മൂലധന പ്രവാഹം, തൊഴിലാളികളുടെ ഒഴുക്ക്, സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം, സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഒഴുക്ക് എന്നിവ മൂലം രാജ്യങ്ങൾ തമ്മിലുള്ള പരസ്പര സാമ്പത്തിക ഏകോപനവും ആശ്രയത്വവുമാണ് ആഗോളവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇതിന്റെ ഡെഫിനിഷനാണ്, ആഗോളവൽക്കരണത്തിന്റെ ഡെഫിനിഷനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി വിദേശ മൂലധന നിക്ഷേപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഒരു രാജ്യത്തെ മൂലധനം മറ്റൊരു രാജ്യത്തെ കമ്പനികൾ, ഭൂമി, ഓഹരികൾ, ബോണ്ടുകൾ, ബാങ്ക് നിക്ഷേപങ്ങൾ തുടങ്ങിയവയിൽ നിക്ഷേപിക്കുന്നതാണ് വിദേശ മൂലധന നിക്ഷേപം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് വേറൊരു രാജ്യത്ത് പോയിട്ട് അവരുടെ പ്രോപ്പർട്ടീസിൽ നമ്മൾ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെയാണ് വിദേശ മൂലധന നിക്ഷേപം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ലിബറലൈസേഷൻ പറഞ്ഞു. സർക്കാരിൻ്റെ നിയന്ത്രണങ്ങളൊക്കെ തന്നെ പരിമിതപ്പെടുത്തുക എന്നതാണ് ലിബറലൈസേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ സർക്കാർ നിയന്ത്രണങ്ങൾ സമ്പൂർണ്ണമായും നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയങ്ങളെയാണ് നമ്മൾ നവ ഉദാരവൽക്കരണം അഥവാ നിയോ ലിബറലൈസേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഇവിടെ എന്താണ് സർക്കാർ നിയന്ത്രണങ്ങൾ സമ്പൂർണ്ണമായിട്ട് നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തതാണ് ലോക വ്യാപാര സംഘടന എന്ന് പറയുന്നത്. വന്ന വർഷം കൊണ്ടെങ്കിലും പഠിച്ചിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജാനുവരി ഒന്നിനാണ് ലോക വ്യാപാര സംഘടന വരുന്നത്. ജനീവ ആസ്ഥാനമാക്കിയാണ് വരുന്നത്. ആൻഡ് ഇവരുടെ സ്ഥാപക രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇവിടെ പറയുന്നുണ്ട് രണ്ടായിരത്തി അഞ്ചിലെ കണക്കനുസരിച്ചിട്ട് നൂറ്റി അറുപത്തി നാല് രാജ്യങ്ങളാണ്, നൂറ്റി അറുപത്തി ഒന്ന് രാജ്യങ്ങളാണ് ഉള്ളത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആക്ച്വലി ഇപ്പം ടോട്ടൽ നൂറ്റി അറുപത്തി നാല് രാജ്യങ്ങളാണ് ലോക വ്യാപാര സംഘടനയിലുള്ളത്. അവസാനമായിട്ട് അതിൽ കയറിയിട്ടുണ്ടായിരുന്നത് അഫ്ഗാനിസ്ഥാനാണ്. രണ്ടായിരത്തി പതിനാറിലാണ് അഫ്ഗാനിസ്ഥാൻ ഈ ഒരു വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ ജോയിൻ ചെയ്യുന്നത്. ഓർത്തിരിക്കുക, ഈ ഒരു കാര്യം തെറ്റാണ്. നൂറ്റി അറുപത്തൊന്നല്ല, നൂറ്റി അറുപത്തി നാലാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിലകൊള്ളുന്നത് എന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇറക്കുമതി തീരുവ ഘട്ടം ഘട്ടമായിട്ട് കുറയ്ക്കുക, സബ്സിഡി കുറയ്ക്കുക, പേറ്റന്റ് നിയമങ്ങൾ പരിഷ്കരിക്കുക, ബാങ്കിങ്, ഇൻഷുറൻസ് തുടങ്ങിയ മേഖലകളിൽ വിദേശ നിക്ഷേപം അനുവദിക്കുക, ആഭ്യന്തര നിക്ഷേപങ്ങൾക്കും നൽകുന്ന പരിഗണന വിദേശ നിക്ഷേപങ്ങൾക്കും നൽകുക, ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ വന്നിട്ടുള്ളത്. ഇനി അടുത്തതാണ് ലോക ബാങ്കും അന്താരാഷ്ട്ര നാണയനിധിയും എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ബ്രെട്ടൺ വുഡ് കോൺഫറൻസിലാണ് ഇത് രണ്ടും ഉണ്ടാക്കാനുള്ള ഒരു രൂപീകരിക്കാനുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ ആവുന്നത്. ആസ്ഥാനം എന്ന് പറയുന്നത് വാഷിംഗ്ടൺ ഡി സി ആണ്. ലോക ബാങ്കിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ആരാണ്? അത് അജയ് ബാങ്കയാണ്. ഓർത്തിരിക്കണേ, ലോക ബാങ്കിന്റെ പ്രസിഡന്റ് അജയ് ബാങ്കയും അതുപോലെ തന്നെ I M എഫിന്റെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രിസ്റ്റലീന ജോർജീവയുമാണ്. ഓക്കെ, ഇനി പഠിച്ചിരിക്കേണ്ട ഒരു ഭാഗമാണ് പുത്തൻ സാമ്പത്തിക നയങ്ങൾക്ക് അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള വാദങ്ങൾ. എന്തൊക്കെയാണ് ഇതിൽ അനുകൂലമായിട്ട് പറയുന്നത് എന്നുള്ളതും പ്രതികൂലമായിട്ട് പറയുന്നതിലുള്ള ഈ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കണം. എന്തായാലും നോക്കിയിട്ടേ പോവാവൂ കേട്ടോ. ഓക്കെ, അടുത്ത ചാപ്റ്ററാണ് പത്താം ക്ലാസ്സിലെ പൊതുചെലവും പൊതു വരുമാനവും എന്ന് പറയുന്നത്. അതിൽ മെയിനായിട്ടും നികുതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം രണ്ട് തരത്തിലുള്ള നികുതികളാണുള്ളത്, പ്രത്യക്ഷ നികുതിയും അതുപോലെ തന്നെ പരോക്ഷ നികുതിയും. ഇനി പ്രത്യക്ഷ നികുതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു? നികുതി ചുമത്തപ്പെടുന്നതും നികുതി മൂല മൂലമുള്ള സാമ്പത്തിക ഭാരം അനുഭവിക്കുന്നതും ഒരാൾ തന്നെയാണെങ്കിൽ അത്തരം നികുതികളെയാണ് നമ്മൾ പ്രത്യക്ഷ നികുതി എന്ന് പറയുന്നത്. ആൻഡ് ഇന്ത്യയിൽ പ്രധാനമായിട്ടുള്ള പ്രത്യക്ഷ നികുതികളാണ് പേഴ്സണൽ ഇൻകം ടാക്സ് എന്ന് പറയുന്നു, അതുപോലെ തന്നെ കോർപ്പറേറ്റ് ടാക്സ് എന്നൊക്കെ പറയുന്നത് പ്രധാനപ്പെട്ടിട്ടുള്ള പ്രത്യക്ഷ നികുതി അഥവാ ഡയറക്ട് ടാക്സസ് ആണ്. ഇനി പരോക്ഷ നികുതിയാണെങ്കിൽ ഒരാളിൽ ചുമത്തപ്പെട്ടിട്ടുള്ള നികുതിയുടെ ഭാരം മറ്റൊരാളിലേക്ക് കൈമാറ്റം ചെയ്യുന്നതിനെയാണ് പരോക്ഷ നികുതി എന്ന് പറയുന്നത്. എക്സാമ്പിൾ വിൽപ്പന നികുതി. ഓക്കെ, വിൽപ്പന നികുതിയൊക്കെ എന്തിൽ പെടുന്നതാണ്? പരോക്ഷ നികുതിയിൽ പെടുന്നതാണ്. അതുപോലെ ഒരു രാജ്യത്ത് ഒരു നികുതി എന്ന തത്വം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിലവിൽ വന്നിട്ടുള്ള ഒരു പരോക്ഷ നികുതിയാണ് എന്തെന്ന് പറയുന്നത്? ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി എന്ന് പറയുന്നത്. ആൻഡ് ഈ ജി എസ് ടിയും എന്താണ്? അത് ഇൻഡയറക്ട് ടാക്സ് അഥവാ പരോക്ഷ നികുതിയിൽ പെടുന്ന ഒന്ന് തന്നെയാണ്. ആൻഡ് ഈ ഒരു ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഇലാബറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് ജി എസ് ടിനെ കുറിച്ചിട്ട്. ജി എസ് ടിനെ കുറിച്ചിട്ട് വളരെ നന്നായിട്ട് ഈ ഒരു ചാപ്റ്ററിൽ എക്സ്പ്ലെയിൻ ചെയ്തു പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം ജി എസ് ടിനെ കുറിച്ചിട്ട് മെയിനായിട്ടുള്ള ഒരുവിധം എല്ലാം തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പം ജി എസ് ടി എപ്പോഴാണ് വരുന്നത്? അത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതലാണ് ഇന്ത്യയിൽ നിലവിൽ വരുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനും ചുമത്തിയിരിക്കുന്ന വിവിധ പരോക്ഷ നികുതികളെ ലയിപ്പിച്ചു കൊണ്ട് വന്നിട്ടുള്ളതാണ് ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് എന്ന് പറയുന്നത്. ആൻഡ് ലയിപ്പിച്ചത് ഏതിനൊക്കെയാണ്? കേന്ദ്ര എക്സൈസ് ഡ്യൂട്ടി, സേവന നികുതി, വിൽപ്പന നികുതി, സംസ്ഥാന മൂല്യവർദ്ധിത നികുതി അഥവാ വാറ്റ്, പിന്നെ അതുപോലെ തന്നെ ആഡംബര നികുതി, പരസ്യ നികുതി, പ്രവേശന നികുതി, വിനോദ നികുതി എല്ലാം കൂടിയും എന്താ പറയുക ലയിപ്പിച്ചുകൊണ്ട് വന്നിട്ടുള്ളതാണ് ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് അഥവാ ജി എസ് ടി എന്ന് പറയുന്നത്. ചരക്കുകളുടെയും സേവനങ്ങളുടെയും നിർമ്മാണം മുതൽ ഉപഭോഗം വരെയുള്ള എല്ലാ ഘട്ടത്തിലും എന്ത് ചെയ്യുന്നുണ്ട്? നികുതി ചുമത്തപ്പെടുന്നുണ്ട്.
ഇനി രണ്ട് തരത്തിലുള്ള രണ്ട് തരത്തിലുള്ള ജി എസ് ടികളാണുള്ളത്. ചരക്ക് സേവന നികുതി രണ്ട് തരത്തിലുണ്ട്, സി ജി എസ് ടി ഉണ്ട്, അതുപോലെ തന്നെ എസ് ജി എസ് ടിയും ഉണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ചുമത്തുന്നതാണെങ്കിൽ അത് സെൻട്രൽ ജി എസ് ടിയും, അതുപോലെ സംസ്ഥാന ഗവൺമെൻറ് ചുമത്തുന്നതാണെങ്കിൽ അതെന്താണ്? അത് സ്റ്റേറ്റ് ജി എസ് ടിയുമാണ്. ആൻഡ് ഈ ഒരു പോയിന്റ് കൂടി നോക്കിയിരിക്കുക. ഈ നികുതികൾ ഉപഭോക്താക്കളിൽ നിന്നും ഒരുമിച്ച് പിരിച്ചെടുത്തിട്ട് കേന്ദ്രവും സംസ്ഥാനവും അത് തുല്യമായിട്ട് വീതിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കൂടാതെ ഉള്ള ഒന്നാണ് ഇന്റഗ്രേറ്റഡ് ജി എസ് ടി അഥവാ I G S T എന്ന് പറയുന്നത്. അന്തർ സംസ്ഥാന ക്രയവിക്രയങ്ങളുടെ മേൽ ജി എസ് ടി ചുമത്തുന്നതും പിരിക്കുന്നതും കേന്ദ്ര ഗവൺമെന്റാണ്. ഇതിനെയാണ് ഇന്റഗ്രേറ്റഡ് ജി എസ് ടി എന്ന് പറയുന്നത്. ഇതിലെ സംസ്ഥാന വിഹിതം കേന്ദ്ര ഗവൺമെന്റാണ് നൽകുന്നത്. ഓക്കെ, എന്താണ് ഇന്റഗ്രേറ്റഡ് ജി എസ് ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്തർ സംസ്ഥാന ക്രയവിക്രയങ്ങളുടെ മേൽ ചുമത്തുന്നതാണ് I G S T അഥവാ ഇന്റഗ്രേറ്റഡ് ജി എസ് ടി എന്ന് പറയുന്നത്. ഇവിടെ സംസ്ഥാന വിഹിതം കൊടുക്കുന്നത് ആരാണ്? അത് കേന്ദ്ര ഗവൺമെന്റാണ്. ഇനി ജി എസ് ടിയുടെ നിരക്കുകൾ നോക്കുകയാണെങ്കിൽ നാല് നിരക്കുകളാണ് ജി എസ് ടിക്ക് ഉള്ളത്. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട്, ഇരുപത്തിയെട്ട് എന്നിങ്ങനെ നാല് നിരക്കുകളാണ് ജി എസ് ടിക്ക് ഉള്ളത്. അതായത് നാല് സ്ലാബുകളാണ് ജി എസ് ടിക്ക് ഉള്ളത്. അതുപോലെ പലപ്പോഴായിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ജി എസ് ടി കൗൺസിലിനെ കുറിച്ചിട്ടുള്ളത്. ജി എസ് ടി സമിതി എന്തിനാ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അപ്പം ജി എസ് ടി കൗൺസിലിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ചെയർമാൻ ആരായിരിക്കും? അത് കേന്ദ്ര ധനകാര്യ മന്ത്രിയാണ്. ഓക്കെ, കേന്ദ്ര ധനകാര്യ മന്ത്രിയാണ് ജി എസ് ടി കൗൺസിലിലെ ചെയർമാനായിട്ട് ഉണ്ടാവുന്നത്. സംസ്ഥാന ചുമതലയുള്ള കേന്ദ്ര ധനകാര്യ സഹമന്ത്രിമാരും സംസ്ഥാനങ്ങളിലെ ധനകാര്യ മന്ത്രിമാരും ഇതിൽ അംഗങ്ങളായിരിക്കും. ഓക്കെ, ഓർത്തിരിക്കുക. ആൻഡ് ഇവരുടെ ശുപാർശകൾ എന്തൊക്കെയാണ്, ഇവർ ശുപാർശ ചെയ്യാൻ കഴിവുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നിലവിൽ ജി എസ് ടിയുടെ പരിധിയിൽപ്പെടാത്ത ഇനങ്ങൾ ഏതൊക്കെയാണ്? പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ വൈദ്യുതി, മനുഷ്യ ഉപഭോഗത്തിനുള്ള മൈദ്യ മദ്യം, ഇത് തന്നെ ഇതിനൊക്കെ എന്താണ് അത് ഇതിലൊന്നും തന്നെ ജി എസ് ടി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നികുതിയോടൊപ്പം സർക്കാരിന് വരുമാനം ലഭിക്കുന്ന മറ്റ് രണ്ട് സ്രോതസ്സുകളാണ് സർചാർജും അതുപോലെ തന്നെ സെസ്സും. ഓക്കെ, നികുതി നികുതി ഇതരമാണ് എന്തെന്ന് പറയുന്നത് സർചാർജും സെസ്സും എന്ന് പറയുന്നത്. നികുതിയിന്മേൽ ചുമത്തുന്ന അധിക നികുതിയെ എന്താണ് പറയുന്നത്? അതാണ് സർചാർജ്. ഒന്നിൻ്റെ മേൽ ഒന്ന് ആണെങ്കിൽ എന്താണ്? അത് സർചാർജ് ആണ്. ഒരു നിശ്ചിത കാലത്തേക്കാണ് സർചാർജ് ചുമത്തുന്നത്. സാധാരണ വരുമാന നികുതിയുടെ നിശ്ചിത ശതമാനമാണ് നമ്മൾ എന്തായിട്ട് കണക്കാക്കുന്നത്? സർചാർജായിട്ട് ഈടാക്കുന്നത്. അപ്പം നികുതിയിന്മേൽ ചുമത്തുന്ന അധിക നികുതി എന്താണ്? അത് സർചാർജാണ്. ഇനി സർക്കാർ ചില പ്രത്യേക ആവശ്യങ്ങൾക്കായിട്ട് ചുമത്തുന്നതാണെങ്കിൽ അതിനെയാണ് നമ്മൾ സെസ് എന്ന് പറയുന്നത്. ആവശ്യമായ പണം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെസ് നിർത്തലാക്കും. ഓക്കെ, ഇത് തമ്മിൽ മാറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സർക്കാരൊക്കെ തന്നെ എടുക്കുന്ന എന്ത് പറയുക ടാക്സസ്, ഓരോരുത്തരുടെയും കണക്കാക്കുന്ന ടാക്സസ് ആണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇത് തമ്മിൽ മാറിപ്പോവാതെ പഠിക്കുക. ഇനിയുള്ളതാണ് നികുതി ഇതര വരുമാന സ്രോതസ്സുകൾ, ഫീസ്, ഫൈന്, ഗ്രാന്റ്, ഇതൊക്കെ എന്താണെന്നുള്ളത് നോക്കി വെക്കുക. പലിശ, ലാഭം ഒക്കെ എന്താണെന്നുള്ള അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ഒരു ഡെഫിനേഷൻസ് നോക്കുക.
ഇനിയുള്ള ഒന്നാണ് പൊതുകടം എന്ന് പറയുന്നത്. ഇപ്പൊ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പൊതുകടം എന്താണ്? സർക്കാർ വാങ്ങുന്ന വായ്പയാണ്. അതിനാണ് നമ്മൾ പൊതുകടം എന്ന് പറയുന്നത്. അതിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, ആഭ്യന്തര കടമുണ്ട്, വിദേശ കടമുണ്ട്. ആഭ്യന്തര കടം എന്ന് പറയുന്നത് രാജ്യത്തിനകത്തുള്ള വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ സർക്കാർ വാങ്ങുകയാണെങ്കിൽ അതിനെ നമ്മൾ ആഭ്യന്തര കടം എന്ന് പറയും. ഇനി വിദേശ ഗവൺമെന്റിൽ നിന്നും അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെയാണ് നമ്മൾ കടം വാങ്ങുന്നതെങ്കിലോ അതിനെയാണ് നമ്മൾ വിദേശ കടം എന്ന് പറയുന്നത്. ഇനി Budget. Budget എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന വരവും ചെലവും വിശദമാക്കുന്ന ധനകാര്യ രേഖയാണ് നമ്മൾ Budget എന്ന് പറയുന്നത്. ഇന്ത്യയിലാണെങ്കിൽ എങ്ങനെയാണ്? ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള സാമ്പത്തിക വർഷത്തിലാണ് ഈ ഒരു Budget കണക്കാക്കുന്നത്. മൂന്ന് തരത്തിലുള്ള ബഡ്ജറ്റാണുള്ളത്. സന്തുലിത Budget, വരുമാനവും ചെലവും ഈക്വൽ ആണെങ്കിൽ അത് സന്തുലിത ബഡ്ജറ്റാണ്. വരുമാനം ചെലവിനേക്കാൾ കൂടുതലാണെങ്കിൽ എന്താണ്? അത് മിച്ച ബഡ്ജറ്റും, ചെലവാണ് വരുമാ വരുമാനത്തിനേക്കാൾ കൂടുതലെങ്കിൽ അത് കമ്മി ബഡ്ജറ്റുമാണ്. ഓർത്തിരിക്കുക. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ധനനയം അഥവാ Fiscal policy എന്ന് പറയുന്നത്. അപ്പം എന്താണ് ധനനയം? പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച് സർക്കാർ നയമാണ് ധനനയം അഥവാ Fiscal policy എന്ന് പറയുന്നത്. പൊതുവരുമാനം, പൊതുകടം, പൊതു ചെലവ്. ഈ നയം നടപ്പിലാക്കുന്നത് ബഡ്ജറ്റിൽ കൂടിയാണ്. ഓക്കെ, ബഡ്ജറ്റിൽ കൂടെ നടപ്പിലാക്കുന്ന ഒന്നാണ്. എന്താണ് ഇത്? രാജ്യപുരോഗതിയെ സ്വാധീനിക്കുന്നു, വികസന പ്രവർത്തനങ്ങൾ പരിപോഷിപ്പിക്കാനും വളർച്ച കൈവരിക്കാനും ഒക്കെ തന്നെ ഈ ഒരു നല്ല ധനനയം വഴി സാധിക്കുന്നുണ്ട്. ആൻഡ് ധനനയത്തിലെ ചില ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? സാമ്പത്തിക സ്ഥിരത കൈവരിക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുകയൊക്കെയാണ് ഫിസ്ക്കൽ പോളിസിയുടെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത ചാപ്റ്ററാണ് പത്താം ക്ലാസ്സിലെ ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും എന്ന് പറയുന്നത്. അതിൽ ഫസ്റ്റ് തന്നെ പറയുന്നത് RBI ഐനെ കുറിച്ചിട്ടാണ്. RBI ഐയുടെ ധർമ്മങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ്? നാല് ധർമ്മങ്ങളാണ് മെയിനായിട്ടും RBI ഐക്കുള്ളത്. not അച്ചടിച്ചിറക്കൽ, വായ്പ നിയന്ത്രിക്കൽ, അതുപോലെ തന്നെ സർക്കാരിൻ്റെ ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക് എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? അത് RBI ആണ്. ഇനി നോട്ട് അച്ചടിച്ചിറക്കൽ എന്ന് പറഞ്ഞു. നോട്ട് അച്ചടിച്ചിറക്കലിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? ഒരു രൂപ ഒഴിച്ചുള്ള എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര റിസർവ് ബാങ്കാണ്, ഭാരതീയ റിസർവ് ബാങ്കാണ്. ഒരു രൂപ ഒഴിച്ചുള്ള എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത്. ഒരു രൂപ നോട്ടും അനുബന്ധ നാണയങ്ങളും അച്ചടിച്ചിറക്കുന്നത് അത് കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. ഓക്കെ, ഇനി നിക്ഷേപം, വായ്പ തുടങ്ങിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങളെയാണ് നമ്മൾ ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. രണ്ട് തരത്തിലുള്ള ധനകാര്യ സ്ഥാപനങ്ങളാണുള്ളത്, ബാങ്കുകളും അതുപോലെ തന്നെ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും. ബാങ്കുകൾ ഏതൊക്കെയാണ്? വാണിജ്യ ബാങ്കുണ്ട്, സഹകരണ ബാങ്കുണ്ട്, വികസന ബാങ്ക്, സവിശേഷ ബാങ്ക് ഒക്കെ ആയിട്ടുണ്ട്. ബാങ്ക് ഇതരമാണെങ്കിൽ എന്താണ്? ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, മ്യൂച്വൽ ഫണ്ട്സ്, ഇൻഷുറൻസ് കമ്പനീസ് ഒക്കെയാണ് ധന ധന ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളായിട്ട് വരുന്നത്. ഓക്കെ, പിന്നെ ബാങ്കുകളെ കുറിച്ചിട്ടൊക്കെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ബാങ്കുകൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സർക്കാർ എന്നിവയിൽ നിന്നും നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നിക്ഷേപത്തുക പലിശയോടെ തിരിച്ചു നൽകുന്നു. വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സർക്കാർ എന്നിവയിൽ എന്നിവയ്ക്ക് വായ്പകൾ കൊടുക്കുന്നുണ്ട്. വായ്പ തുക പലിശ വായ്പ തുക പലിശയോടെ തിരിച്ചു വാങ്ങുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ബാങ്കുകൾ ചെയ്യുന്നുണ്ട്. ഇനി ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ ആരംഭിച്ച ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാനാണ് ഇന്ത്യയിലെ ആധുനിക രീതിയിലുള്ള ആദ്യത്തെ ബാങ്ക് എന്ന് പറയുന്നത്. വർഷം ഓർത്തിരിക്കുക, ബാങ്ക് ഓർത്തിരിക്കുക. ആയിരത്തി ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ ആരംഭിച്ചിട്ടുള്ള ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ ഇതാണ് ഇന്ത്യയിലെ ആധുനിക രീതിയിലുള്ള ആദ്യത്തെ ബാങ്കാണ്.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ ബാങ്ക് ദേശസാൽക്കരണം വരെയുള്ള കാലഘട്ടം ആണ് ആദ്യഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, ആദ്യഘട്ടം ഏതാണ്? എഴുപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് വരെയുള്ളതാണ് ആദ്യഘട്ടം എന്ന് പറയുന്നത്. ഈ ഘട്ടത്തിൽ Bank of Bengal, Bank of Bombay, Bank of Madras എന്നീ പ്രസിഡൻസി ബാങ്കുകൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഇനി രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടമാണ്. ഇനി നമ്മൾ പറഞ്ഞു ദേശസാൽക്കരണം രണ്ട് തവണയാണ് ബാങ്ക് ദേശസാൽക്കരണം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലും എൺപതിലുമാണ് നടക്കുന്നത്. അറുപത്തി ഒമ്പതിൽ പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിക്കുന്നുണ്ട്. എൺപതിൽ ആ ഈ ഒരു ഡേറ്റ് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്ന് എന്നുള്ള ഡേറ്റ് ഓർത്തിരിക്കുക. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അതിൻ്റെ എഡി ബാക്കിയുള്ള കാര്യങ്ങൾ State Bank of Travancore, Hyderabad, Mysore, അതുപോലെ തന്നെ പട്യാല, ഭാരതീയ മഹിളാ ബാങ്ക് എന്നിവയൊക്കെ തന്നെ ഒന്നിച്ച് ലയിപ്പിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് ലയിപ്പിച്ചതാണ് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിന്. പിന്നെ ഇവിടെ പലതരത്തിലുള്ള നിക്ഷേപങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. Savings deposits, current deposits, fixed deposits, recurring deposits ഒക്കെ എന്താണെന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഇവിടെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അതൊക്കെ ഒന്ന് നോക്കി നോക്കി വെച്ചേക്കാം കേട്ടോ. ഇനി പിന്നെ പറയുന്നത് എന്താണ്? പ്ലാസ്റ്റിക് മണി. പ്ലാസ്റ്റിക് മണീനെ കുറിച്ച് പറയുന്നുണ്ട്. പണം കൈവശം കരുതാതെ കാർഡ് ഉപയോഗിച്ച് പണമാവശ്യങ്ങൾ നിറവേറ്റാം. ഇത്തരം കാർഡുകളെയാണ് നമ്മൾ പ്ലാസ്റ്റിക് മണി എന്ന് പറയുന്നത്. A T M A T എമ്മിനെയൊക്കെ നമുക്ക് പ്ലാസ്റ്റിക് മണി എന്ന് പറയാൻ പറ്റും. ഇനി ഇലക്ട്രോണിക് ബാങ്കിങ് എന്താണെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നെറ്റ് ബാങ്കിങ്ങും ടെലി ബാങ്കിങ്ങും എല്ലാവിധ ഇടപാടുകളും നടത്താൻ കഴിയുന്ന രീതിയാണ് ഇലക്ട്രോണിക് ബാങ്കിങ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഇമ്പോർട്ടൻസും അല്ലെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പിന്നെയുള്ളതാണ് കോർ ബാങ്കിങ് എന്ന് പറയുന്നത്. കോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഫുൾ ഫോമിൻ്റെ centralised online real time exchange banking എന്നാണ് അതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. സഹകരണ ബാങ്കുകൾ, ഇനി ഇത് ഇതാ സഹകരണ ബാങ്കുകളുടെ പലതരത്തിലുള്ളതാണ് ഇത്. സഹകരണ വിവിധ തലങ്ങൾ വിവിധ തലങ്ങളെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ഓക്കെ, ഇനി വികസന ബാങ്കുകൾ. വികസന ബാങ്കുകൾ എന്ത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി. വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ എന്നിവയ്ക്ക് പുറമെ സാമ്പത്തിക രംഗത്ത് വികസന ബാങ്കുകളും പ്രവർത്തിക്കുന്നുണ്ട്. വ്യവസായശാലകളുടെ സാങ്കേതികവൽക്കരണം, നവീകരണം തുടങ്ങിയ ആവശ്യങ്ങൾക്കായിട്ട് ബാങ്കുകൾ ഈ ബാങ്കുകൾ ദീർഘകാല വായ്പകൾ കൊടുക്കുന്നുണ്ട്. അതിനെ അതുകൊണ്ടാണ് നമ്മളതിനെ വികസന ബാങ്കുകൾ എന്ന് പറയുന്നത്. ഇനി ഓരോ ബാങ്കിൻ്റെയും അതിൻ്റെ സവിശേഷതകളെയും കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. Exim Bank, Export Import Bank of India, ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഇറക്കുമതിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വായ്പ കൊടുക്കുന്ന ബാങ്കാണ് Export Import Bank of India എന്ന് പറയുന്നത്. ഇനി സിഡ്ബി ആണെങ്കിൽ എന്താണ്? പുതിയ ചെറുകിട വ്യവസായം തുടങ്ങാനും വ്യവസായങ്ങൾ ആധുനികവൽക്കരിക്കാനും വേണ്ടിയിട്ടുള്ള സഹായം കൊടുക്കുന്നു. നബാർഡ് ആണെങ്കിൽ ഗ്രാമീണ വികസനത്തിനും കാർഷിക വികസനത്തിനും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ബാങ്കാണ് നബാർഡ് എന്ന് പറയുന്നത്. ഇനി payments bank payments payments bank എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? കുറഞ്ഞ വരുമാനക്കാരെയും ചെറുകിട വ്യവസായികളെയും കുടിയേറ്റ തൊഴിലാളികളെയും സഹായിക്കാനായിട്ട് രൂപം കൊണ്ടിട്ടുള്ളതാണ് പേയ്മെന്റ് ബാങ്ക്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ സവിശേഷതകൾ ഇവിടെ പറയുന്നുണ്ട്. ഒരു ലക്ഷം രൂപ വരെ മാത്രമേ വ്യക്തികളിൽ നിന്ന് നിക്ഷേപമായിട്ട് സ്വീകരിക്കുകയുള്ളൂ. നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിശ്ചയിച്ചിട്ടുള്ള പലിശ നൽകുന്നുണ്ട്. പക്ഷേ ഇവിടെ വായ്പ കൊടുക്കാറില്ല. ബാങ്ക് ഇടപാടുകൾ നിശ്ചിത ഫീസ് കമ്മീഷനായിട്ട് ഈടാക്കും. ഡെബിറ്റ് കാർഡ് നൽകും, പക്ഷേ ക്രെഡിറ്റ് കാർഡ് നൽകില്ല.
അതുപോലെ ചെറുകിട വായ്പകളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒന്നാണ് മുദ്രാ ബാങ്ക് എന്ന് പറയുന്നത്. ചെറുകിട സംരംഭകർക്കും മൈക്രോ ഫിനാൻസിനും മുദ്രാ ബാങ്ക് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ഓക്കെ, ഇങ്ങനത്തെ കാര്യങ്ങൾ കുഞ്ഞു കുഞ്ഞു പോയിന്റുകളായിട്ടാണ് കൊടുത്തതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ മൈക്രോ ഫിനാൻസിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് മൈക്രോ ഫിനാൻസ്, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഇവിടെ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ഇത്രയും ചാപ്റ്റേഴ്സാണ് ആക്ച്വലി എസ് സി ആർ ടിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ എക്കണോ Economics Chapters എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ നിന്ന് ഈ എല്ലാ ചാപ്റ്റേഴ്സും നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരുവിധം നന്നായിട്ട് എക്സാം എഴുതാനുള്ള കണ്ടന്റ് നിങ്ങൾക്ക് ഇതിൽ തന്നെ കിട്ടുന്നതാണ്. ഓക്കെ, ചെറിയ ചെറിയ വീഡിയോ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇത് മാത്രം നോക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ എടുക്കാൻ പറ്റും. അപ്പം ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്രയും ലെങ്തി വീഡിയോ ആണ്, അതുകൊണ്ടാണ് നമ്മൾ രണ്ട് പാർട്സാക്കി ആയിട്ട് ഇതിടുന്നത്. ഓക്കെ, അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. സോ ഇത്രയും നേരം ക്ലാസ് കേട്ടതിന് thank you so much for listening. Happy learning.